Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 70-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ്സിൽ നാമനിർദ്ദേശം ലഭിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഋഷഭ് പന്താണ്. സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ്സിൽ നാമനിർദ്ദേശം ലഭിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് ഋഷഭ് പന്ത്. 2025-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. 2025-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണൻ. 2024-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദുമാണ്. 2024-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. 2025-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ക്രൂയിസ് ടെർമിനൽ നിലവിൽ വരുന്നത് മുംബൈയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര ക്രൂയിസ് ടെർമിനൽ നിലവിൽ വരുന്നത് മുംബൈയിലാണ്. രാത്രി 12-നു ശേഷം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് അഖിൽ പി ധർമ്മജനാണ്. രാത്രി 12-നു ശേഷം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് അഖിൽ പി ധർമ്മജൻ. സനാതൻ എന്ന നോവലിന്റെ രചയിതാവ് ശരൺകുമാർ ലിംബാളെയാണ്. സനാതൻ എന്ന നോവലിന്റെ രചയിതാവ് ശരൺകുമാർ ലിംബാളെ. ഇന്ത്യയിലെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം നിലവിൽ വരുന്ന സംസ്ഥാനം ഗോവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പോളാർ ആൻഡ് ഓഷ്യൻ മ്യൂസിയം നിലവിൽ വരുന്ന സംസ്ഥാനം ഗോവയാണ്. ഋഷികേഷ് കർണപ്രയാഗ് റെയിൽവേ പദ്ധതിയുടെ ഭാഗമായി വികസിപ്പിച്ച തുരങ്കമാണ് ജനാസു തുരങ്കം. Cannes film ഫെസ്റ്റിവലിൽ ഔദ്യോഗിക വിഭാഗത്തിൽ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട അടുത്തിടെ അന്തരിച്ച ചലച്ചിത്രകാരൻ ഷാജി എൻ കരുണിന്റെ ചിത്രങ്ങളാണ് പിറവി, സ്വം, വാനപ്രസ്ഥം. Cannes film ഫെസ്റ്റിവലിൽ ഔദ്യോഗിക വിഭാഗത്തിൽ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട അടുത്തിടെ അന്തരിച്ച ചലച്ചിത്രകാരൻ ഷാജി എൻ കരുണിന്റെ ചിത്രങ്ങളാണ് പിറവി, സ്വം, വാനപ്രസ്ഥം എന്നിവ. ഒരു മോഡേൺ ഇന്ത്യൻ ആർട്ടിന് കിട്ടുന്ന ഏറ്റവും വലിയ ലേലത്തുകയിൽ വിറ്റുപോയ എം.എഫ്. ഹുസൈന്റെ ചിത്രമാണ് ഗ്രാമയാത്ര. ഒരു മോഡേൺ ഇന്ത്യൻ ആർട്ടിന് കിട്ടുന്ന ഏറ്റവും വലിയ ലേലത്തുകയിൽ വിറ്റുപോയ എം.എഫ്. ഹുസൈന്റെ ചിത്രമാണ് ഗ്രാമയാത്ര. 118 കോടി രൂപയ്ക്കാണ് ചിത്രം വിറ്റുപോയിരിക്കുന്നത്.
ബോൺ കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു പുതിയ മാംസഭോജി കാറ്റർപില്ലറിനെ കണ്ടെത്തിയത് ഹവായിയൻ ദ്വീപിലാണ്. ബോൺ കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു പുതിയ മാംസഭോജി കാറ്റർപില്ലറിനെ കണ്ടെത്തിയത് ഹവായിയൻ ദ്വീപിലാണ്. Medium range surface to air missile സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സംഘടനകൾ DRDOയും ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസുമാണ്. Medium range surface to air missile സംയുക്തമായി വികസിപ്പിച്ചെടുത്ത രണ്ട് സംഘടനകൾ DRDOയും ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസുമാണ്. ട്രാവൻകൂർ നേച്ചർ ഹിസ്റ്ററി സൊസൈറ്റിയുമായി സഹകരിച്ച് വനം വകുപ്പ് നടത്തിയ സർവേയിൽ 5 പുതിയ ഇനം തുമ്പികളെ കൂടി കണ്ടെത്തിയതോടെ 2025 ഏപ്രിലിലെ കണക്കുകൾ പ്രകാരം നെയ്യാറിലെ ആകെ തുമ്പി ഇനങ്ങളുടെ എണ്ണം 111 ആണ്. ട്രാവൻകൂർ നേച്ചർ ഹിസ്റ്ററി സൊസൈറ്റിയുമായി സഹകരിച്ച് വനം വകുപ്പ് നടത്തിയ സർവേയിൽ 5 പുതിയ ഇനം തുമ്പികളെ കൂടി കണ്ടെത്തിയതോടുകൂടി 2025 ഏപ്രിലിലെ കണക്കുകൾ പ്രകാരം നെയ്യാറിലെ ആകെ തുമ്പി ഇനങ്ങളുടെ എണ്ണം 111 ആണ്. ലോകത്തിലെ ആദ്യത്തെ കഥക് സാഹിത്യോത്സവം ഉൾപ്പെടുന്ന 6 ദിവസത്തെ മെഗാ പരിപാടിയായ 37ാമത് കഥക് മഹോത്സവ് 2025 നടന്നത് ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണ്. ലോകത്തിലെ ആദ്യത്തെ കഥക് സാഹിത്യോത്സവം ഉൾപ്പെടുന്ന 6 ദിവസത്തെ മെഗാ പരിപാടിയായ 37ാമത് കഥക് മഹോത്സവം നടന്നത് ന്യൂഡൽഹിയിലാണ്. പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് നൽകണമെന്ന് നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷനാണ് കേരള നഗരനയ കമ്മീഷൻ. പ്രാദേശിക പ്രത്യേകതകൾ പരിഗണിച്ച് കേരളത്തിലെ നഗരങ്ങൾക്ക് ബ്രാൻഡിംഗ് നൽകണമെന്ന നിർദ്ദേശം സമർപ്പിച്ച കമ്മീഷൻ കേരള നഗരനയ കമ്മീഷനാണ്. 2025 101-ാം സമാധി ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികളാണ്. 2025 101-ാം സമാധി ദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികളാണ്. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത മദ്ദള ആചാര്യനാണ് കലാമണ്ഡലം നാരായണൻ നായർ. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത മദ്ദള ആചാര്യനാണ് കലാമണ്ഡലം നാരായണൻ നായർ. രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങളാണ് പാഴ്സി ലേഡിയും തൃക്കേട്ട തിരുനാൾ ഉമയമ്മ തമ്പുരാട്ടിയുടെ ഛായാചിത്രവും. രവിവർമ്മയുടെ 175-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് പ്രദർശിപ്പിക്കുന്ന ചിത്രങ്ങളാണ് പാഴ്സി ലേഡിയും തൃക്കേട്ട തിരുനാൾ ഉമയമ്മ തമ്പുരാട്ടിയുടെ ഛായാചിത്രവും.
ഇന്ത്യയിൽ സ്ക്രാംജെറ്റ് എഞ്ചിന്റെ ഗ്രൗണ്ട് ടെസ്റ്റ് നടത്തിയ സ്ഥാപനം DRDO ആണ്. ഇന്ത്യയിൽ സ്ക്രാംജെറ്റ് എഞ്ചിന്റെ ഗ്രൗണ്ട് ടെസ്റ്റ് നടത്തിയ സ്ഥാപനം DRDO. PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയം കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയമാണ്. PM Mitra പദ്ധതി നടപ്പിലാക്കിയ മന്ത്രാലയം കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയമാണ്. അതിർത്തി നിരീക്ഷണത്തിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത റോബോട്ടുകൾ നിർമ്മിച്ചത് IIT ഗുവാഹത്തിയാണ്. അതിർത്തി നിരീക്ഷണത്തിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത റോബോട്ടുകൾ നിർമ്മിച്ചത് IIT Guwahati. ഗ്രാമീണ സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിനായി രേഷാം സഖി യോജന ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഗ്രാമീണ സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുന്നതിനായി രേഷാം സഖി യോജന ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശാണ്. IT മേഖലയിൽ നൂതനമായ തൊഴിലുകൾ കണ്ടെത്താനുള്ള സൗജന്യ പ്ലാറ്റ്ഫോമാണ് ലോഞ്ച് പാഡ്. IT മേഖലയിൽ നൂതനമായ തൊഴിലുകൾ കണ്ടെത്താനുള്ള സൗജന്യ പ്ലാറ്റ്ഫോമാണ് ലോഞ്ച് പാഡ്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തീരുമാനിച്ച ഏഷ്യൻ രാജ്യം വിയറ്റ്നാമാണ്. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിക്കുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തീരുമാനിച്ച ഏഷ്യൻ രാജ്യം വിയറ്റ്നാമാണ്. മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്താനുള്ള ആദ്യ നീക്കത്തിന് അനുകൂലിച്ചത് ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്താനുള്ള ആദ്യ നീക്കത്തിന് അനുകൂലിച്ച രാജ്യം ഇന്ത്യയാണ്.